ഹായ് പ്രിയമുള്ളവരെ, നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളാണ്. ഒരുപാട് ഐറ്റം ഉണ്ട്. ചോറ് രണ്ട് ഐറ്റം ചോറുണ്ട്, സമൂസ ഉണ്ട്, തൊട്ടുകൂട്ടുന്ന സാധനങ്ങളുണ്ട്, ഓറഞ്ചുണ്ട്, മുന്തിരിയുണ്ട്, ജ്യൂസ് രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്, തൈരുണ്ട്, മോരുണ്ട്, ഈത്തപ്പഴങ്ങളുണ്ട്. ഇത് കൂസിന്ന ഹോട്ടലിൽ ചോറാണ് കേട്ടോ, ചോറാണ്. എന്താണത്? ഒരു കൂസി ബിരിയാണിയാണ്. ഇത് വേറൊരു ഐറ്റം ബിരിയാണിയാണ്. ഇതാണെങ്കിൽ സമൂസ, ഉള്ളിവട പോലത്തെ ഒരുപാട് ഐറ്റം. തിന്നൽ മാസമായിട്ടാണ് കണക്കൂട്ടുന്നത് കേട്ടോ. പട്ടിണി മാസമല്ല, തിന്നൽ മാസം. അപ്പോൾ എന്തെല്ലാം. അപ്പം ഇന്ന് പെലച്ചക്കറി വെറൈറ്റി ആയിട്ട് തക്കാളി താളിപ്പ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഇന്ന് പെലച്ചക്ക് ഉള്ള ഒരു കറിയാണ് തക്കാളിക്കറി എന്ന് പറയുന്നത്. തക്കാളി താളിപ്പ്, കഞ്ഞിൻ്റെ വെള്ളം താളിപ്പ്, ചോറ് വെച്ചിട്ട് കഞ്ഞിവെള്ളം അതിൻ്റെ വെള്ളം കൊണ്ടുള്ളൊരു കറിയാണ്. എന്നും കപ്സ തിന്ന് കുഴങ്ങി നോമ്പിന് അത്താഴത്തിൻ്റെ കറിയാണ്, വേറൊന്നുമല്ല. ചട്ടി ചൂടാവുന്നുണ്ട്, തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട്, പച്ചമുളക് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ചേർത്ത് ഇപ്പൊ ഒരു കറി നമ്മൾ തയ്യാറിക്കാണ്. ചട്ടി ചട്ടി ചൂടായതിന് ശേഷം എണ്ണക്കുപ്പി കാണാനില്ല. എണ്ണക്കുപ്പി ലേശം എണ്ണ ഒഴിക്കുന്നു, എണ്ണ ഒഴിക്കുന്നു, എണ്ണ ഒഴിക്കുന്നു. ആദ്യം പപ്പടം പൊരിക്കുന്നു. അതിന് നമ്മൾ ചേരുണ്ടാക്കുന്നത്. ആദ്യം പപ്പടം പൊരിക്കുന്നു, ആദ്യം പപ്പടം പൊരിക്കുന്നു. പപ്പടം പൊരിച്ചതിന് ശേഷം നമ്മൾ ഈ കറി ആ എണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നു. അപ്പൊ ഗൈസ്, പപ്പടാണ് കേട്ടോ. പപ്പടം പപ്പടം അരി പപ്പടം കാച്ചുന്നേ, പപ്പടം കാച്ചുന്നേ, പപ്പടം കാച്ചുന്നേ. എണ്ണ ചൂടായി, ഓവറായി. അപ്പൊ പപ്പടം കാച്ചല് അപ്പൊ പപ്പടം കാച്ചുന്നു. ആ ഒച്ചുണ്ടാക്കണ പാത്രങ്ങളാ. പപ്പടം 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 ഒന്നും പറയാം. ആഹാ, പപ്പടം പപ്പടം പോരെ. രാത്രി രണ്ടര മണിയാണിപ്പോ. ഇപ്പോഴാണ് നമ്മളീ പരിപാടി കേട്ടോ.
പപ്പട ആയിവ പപ്പടം പടപടം. ആദ്യം പപ്പടം കേട്ടോ. കൈ അതിൻ്റെ ഉള്ളിൽ.
അപ്പോൾ പ്രിയമുള്ളവരെ, തക്കാളി താളിപ്പാണ്. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പപ്പടം കൊണ്ട് കോരി എടുത്തതിൻ്റെ ശേഷം നമ്മൾ ആ കാര്യത്തിലേക്ക് കടക്കൂട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി ഇത് കുറച്ച് എണ്ണ
കറി ഉണ്ടാക്കണ ഈ എണ്ണ കുറച്ച് ഓവറാണ്, ലേശം നമുക്കുണ്ട് മാറ്റി വെക്കാട്ടോ. എന്താ പറയുക, എണ്ണ ഓവറാകണ്ട. തക്കാളി ചട്നി, തക്കാളി താളിപ്പല്ലേ, അപ്പോൾ എണ്ണ കുറഞ്ഞത് മതിയേ. അപ്പോൾ അതാണ്.
അപ്പം എണ്ണ ചൂടായി കടുകിടാൻ പോകണം.
കടുക് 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 പൊട്ടി, കടുക് പൊട്ടി തെറിക്കണ്ട്.
അപ്പോൾ കടുക് പൊട്ടിത്തെറിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇനി അതിലേക്ക് തക്കാളി ഇടാൻ പോവുകയാണ് കേട്ടോ. നമ്മളെ കടുക് പൊട്ടിത്തെറിച്ചു. അതിലിടയ്ക്ക് നമ്മളെ പപ്പടമൊക്കെ ഒന്ന് കീസിലാക്കി വെച്ചാൽ ചൂടാറുള്ളേ. കുറച്ചും കൂടി നേരമുണ്ട്, ഒന്നൊന്നര മണിക്കൂറും കൂടി ഉണ്ട്, പന്ത്രണ്ടര ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു പച്ചമുളക് രണ്ടെണ്ണം അതിൽ തക്കാളിയിൽ ഇടാൻ പോവാണ് കേട്ടോ. തക്കാളിയിൽ പച്ചമുളക് ഇട്ടില്ല. അപ്പോൾ അങ്ങനെ പച്ചമുളക് അരിഞ്ഞാണ്ട് രണ്ട് മൂന്നെണ്ണം ഇട്ട് പൊട്ടിച്ചിട്ടാൽ ചെറിയൊരു ചൂടും ഭംഗിയും കിട്ടുമല്ലോ. അപ്പോൾ അതാണ് കാര്യങ്ങൾ. തക്കാളി അപ്പോൾ ഒന്നിങ്ങനെ ഇളക്കുക. അപ്പോൾ അത് വേറെ കീസിലിട്ടാണ്ട് കെട്ടിവെച്ചാൽ പിന്നെ തണുക്കൂലേ. അപ്പോൾ അതിൽ ഇട്ടിട്ടില്ലെങ്കിൽ തണുക്കും, അപ്പോൾ പിന്നെ അതൊരു വൃത്തിയാവില്ല.
തണുക്കാതിരിക്കാൻ തണുക്കാതിരിക്കാൻ
അപ്പോൾ ഇതാണ് നമ്മളെ പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഇളക്കണം, അതിൽ പെട്ടെന്നാവുമല്ലോ. തണുപ്പിൻ്റെ ശേഷം ഉപ്പൊക്കെ ഇട്ടല്ലേ അത് ശരിയാവും.
ഉപ്പ് ഉപ്പ്
കുറച്ചും കൂടെ ഉപ്പ് പറഞ്ഞാൽ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ലേശം ഉപ്പും കൂടി ഇട്ടിട്ടിട്ട് ഇളക്കിയാലേ അങ്ങ് ശരിയായിക്കോളും. അപ്പോൾ അതാണ് കാര്യങ്ങൾ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക.
ചോറ്റയ്ക്ക് നല്ല കറിയത് താളിപ്പ് താളിപ്പ് ചെരങ്ങ തക്കാളി ഇങ്ങനെയൊക്കെയാണ് പരിപാടി. പക്ഷെ ഇന്ന് തക്കാളിയാണ് സിമ്പിൾ കറിയാണ്, സിമ്പിൾ.
അപ്പോൾ പ്രിയമുള്ളവരെ,
നമ്മളെ തക്കാളി ചട്ടിനി റെഡി. ഇതാ ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. വെറും തിക്കായതുകൊണ്ട് നമ്മൾ ഇതിലേക്കുള്ള കഞ്ഞിവെള്ളമാണ് ഒഴിക്കണത്. കുറച്ച് കഞ്ഞിവെള്ളമാണ്, കഞ്ഞിവെള്ളം. അപ്പോൾ ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ലേശം ഒഴിക്കാൻ പോവാണ്.
അപ്പോൾ തക്കാളി നല്ല വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ലേശം നമ്മൾ എടുത്തു വെച്ച കഞ്ഞിവെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. ചോറ് ഊറ്റിയ കഞ്ഞിവെള്ളം. കബ്സ തിന്നൊന്ന് കുഴങ്ങിക്കൊണ്ട് ചോറ് വെച്ചിരുന്നു. ചോറ് കൂട്ടാനാണ് ഈ തക്കാളി താളിപ്പ് കേട്ടോ.
കുറച്ചുണ്ടായിക്കോട്ടെ, വേണമെങ്കിൽ കൂട്ടി കളയാനാ. കുറേ ചോറുണ്ട്.
ഇതാ തക്കാളിക്കറി. മസാല ഗിസാല ഒന്നുമില്ല, വെറും തക്കാളി അട്ടാറ് കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ഉപ്പുണ്ടോ?
ഉപ്പ് നോക്കണ്ടേ,
ഇഷ്ടംപോലെ ചോറ് തിന്നാൻ പറ്റും കേട്ടോ ഈ തക്കാളി കറി വെച്ചാൽ. നല്ല ചോറ് വേവ് പാകത്തെ വേഗിനെടുക്കണം, അടിപൊളിയായിട്ടുണ്ടാവും.
അടിപൊളി പുളിയാ. ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പ് കുറച്ച് കുറവാ.
ഇതാണ് തക്കാളി താളിപ്പ് കേട്ടോ.
ഏ
അപ്പോൾ ഇങ്ങനത്തെ കിടിലം വീഡിയോസൊക്കെ കാണാൻ നിങ്ങളെന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കണ്ട് അത് പിന്നെ മണി ഐക്കൊന്ന് അടിക്കുക. അപ്പോൾ ഇതുപോലത്തെ കിടിലം വീഡിയോസൊക്കെ.
അപ്പോ ചങ്കള എത്ര ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ.
അപ്പോൾ ചങ്കളെ നമ്മളെ ചാനലാദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പൊ തക്കാളി കറി റെഡി. തക്കാളി കറി റെഡി. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ തക്കാളി കറി ready. Channel subscribe, support, like. കണ്ടല്ലേ? മതിച്ചോ? ഇനി മതിച്ചോ? ഇതാണ് തക്കാളി ചട്ടിനി അല്ലത് കറി, തക്കാളി താളിപ്പാണ്. നാളെ ചേരങ്ങ താളിപ്പ്, ഇങ്ങനെ ഓരോന്ന് ഓരോ ഐറ്റാണ്. പയറ് അല്ല ഇങ്ങനെ എന്താ ഇല, ചെരങ്ങല, മത്തൻ്റെ ഇല. ഇന്ന് തക്കാളിയാണ്, തക്കാളിക്കറി, പപ്പടം പൊരിച്ചതും. ഡെയിലി കപ്സയാണ് രണ്ട് മൂന്ന് ദിവസം. അപ്പം ഇന്ന് ഇതാണ്. ഓക്കെ ബൈ എല്ലാവരോടും, ബൈ ബൈ. ഓക്കെ, താഴേക്കിറങ്ങിക്കോ, താഴേക്കിറങ്ങിക്കോ. അതാണ് കറി ഇന്നത്തെ. ഇങ്ങനെയാണ് പരിപാടി, സിമ്പിൾ പരിപാടി. എത്രയും പെട്ടെന്ന് കറിയായി, പിന്നെ ചോറായി, ഒക്കെ ആയി. ഇതാ സാധനം പെട്ടെന്ന്. പച്ചമുളക്, തക്കാളി, കടുക്, കഞ്ഞിൻ്റെ വെള്ളം, ബാസ്. എല്ലാവരോടും ബൈ.